റഡാർ പരിശോധനയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഷഫീദ് റാവുത്തറാണ് വാർത്ത പങ്കുവെക്കുന്നത്. mundakkai യിൽ ഈ റഡാർ പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. മനുഷ്യ സാന്നിധ്യം തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടുമില്ല എന്നുകൂടി അനുബന്ധമായി പറയുന്നുണ്ട്. ഷഫീദ്, എന്താണ്, ഏത് മേഖലയിലാണ് ഇപ്പോൾ ഈ റഡാർ പരിശോധന നടക്കുന്നത്? അവിടെ സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്നു, അത് പക്ഷേ മനുഷ്യ സാന്നിധ്യമാണ് എന്ന് പറയുന്നുമില്ല. എന്താണ് അതിന്റെ വിവരങ്ങൾ?
പ്രജിനി, ഈ മേലെ mundakkai ഭാഗത്ത് ഇന്ന് രാവിലെ മുതൽ തന്നെ റഡാർ പരിശോധനയും അതുപോലെ തന്നെ തെർമൽ ഇമേജിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ആ പരിശോധനയിലാണ്, റഡാർ പരിശോധനയിലാണ് ഇപ്പോൾ ഇത്രയും സംശയങ്ങൾ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. ആ സിഗ്നലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ കേന്ദ്രീകരിച്ച് ചില പരിശോധനകൾ നടത്തുന്നത്. രാവിലെയും സമാനമായ രീതിയിൽ ഒരു സിഗ്നൽ ലഭിക്കുകയും ആ പ്രദേശത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അവിടെ കാര്യമായ മനുഷ്യവാസമുള്ള മേഖലയാണ്. മാത്രമല്ല വളർത്തുമൃഗങ്ങളടക്കം ധാരാളം ഉണ്ടായിരുന്ന സ്ഥലം കൂടിയാണിത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ പരിശോധിക്കുന്ന കാര്യം. ഇപ്പോൾ ഈ പരിശോധന നടത്തുന്ന സ്ഥലത്ത് തന്നെ നേരത്തെയും ചില ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പരിശോധനയും തിരച്ചിലുമൊക്കെ നടത്തിയിരുന്നു. ആ പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സിഗ്നൽ ലഭിക്കുകയും ആ സിഗ്നൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു തുടർ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യ സാന്നിധ്യമാണെന്ന് കണ്ടെത്തിയിട്ടില്ല. അതേസമയം ഒരു ജീവസാന്നിധ്യമുണ്ട് എന്ന സംശയങ്ങളുണ്ട്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള പരിശോധന ഇപ്പോൾ നടത്തുന്നത്.
അല്ല ഷെഫീദ്, നമുക്ക് നമ്മൾ ഇപ്പം നേരത്തെ അവിടെ ഒരു മേഖലയിൽ നിന്നും ഒരു വീട്ടിൽ കുടുങ്ങിയ നാല് പേരെ എക്സ്കവേറ്റ് അല്ലെങ്കിൽ അവിടുന്ന് പുറത്തേക്കെടുക്കുന്നത് വലിയ ആവേശത്തോടെ നമ്മൾ സ്വീകരിച്ചതുപോലെ ഈ മേഖലയിൽ നിന്ന് വരുന്ന വാർത്തകൾ ദുരന്ത വാർത്തകൾ മാത്രമാകുമ്പോൾ ഈ ഈ വാർത്തയുടെ ഒരു ഒരു പ്രതീക്ഷയുടെ ഒരു പൊടി പോലും വലിയ സന്തോഷം തരുന്ന വാർത്ത ആകുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇന്ദ്രബാലൻ്റെ ഈ ഡ്രോണിൻ്റെ, മേജർ ജനറൽ ഇന്ദ്ര ഇന്ദ്രബാലൻ്റെ ഈ ഡ്രോണിൻ്റെ ലക്ഷ്യം തെർമൽ സ്കാനർ കൂടിയാണല്ലോ. എന്ന് പറഞ്ഞാൽ മനുഷ്യോഷ്മാവ് തിരിച്ചറിയുന്ന സ്കാനിംഗ് പരിശോധന കൂടിയാണല്ലോ. അപ്പോൾ ആ സിഗ്നൽ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു തരിമ്പെങ്കിലും പ്രതീക്ഷിക്കാവോ ഷഫീദ്?
അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ വെച്ചു പുലർത്താൻ കഴിയില്ല. കാരണം നമ്മൾ ഇന്ദ്രബാലൻ സാറുമായിട്ടടക്കം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈറ്റൽ ജീവസാന്നിധ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈ ഈ ഡിറ്റക്ഷനിൽ തെളിയും. അത് തെർമൽ ഇമേജിംഗ് ആണെങ്കിലും തെളിയും, റഡാർ പരിശോധനയിലും തെളിയും. സോഫ്റ്റ് റഡാർ പരിശോധനയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഡീപ്പ് പരിശോധനകൾ അതിനകത്ത് ആവശ്യമായിട്ടുണ്ട്. ആ പരിശോധനകൾ നടത്തും. അത് ആ പ്രദേശം മാത്രമല്ല, ആ പ്രദേശങ്ങൾക്ക് ചുറ്റുപാടുമുള്ള പല സ്ഥലങ്ങളിലും അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തും എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും അതൊരു ജീവസാന്നിധ്യം തന്നെ നമുക്ക് ഉറപ്പിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ആ രീതിയിലോട്ടുള്ള ആ കാര്യങ്ങൾ ഇപ്പോൾ അവിടെ നടത്തി വരികയാണ്. ഹാഷ്മി
ആ ഇതെവിടെയാണ് സിഗ്നൽ കണ്ടതെന്ന് അറിയോ? ഇപ്പോൾ ഏതോ തകർന്നു കിടന്ന കെട്ടിടത്തിനടിയിലാണോ? എൻ ഡി ആർ എഫ് അവിടെ കുഴിക്കുന്നുണ്ടോ? എപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു അതിൻ്റെ റിസൾട്ട് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത് ഷഫീദ്? എത്ര ആഴത്തിൽ സിഗ്നൽ ഉണ്ട് എന്നുള്ളത് ഉണ്ടോ ഈ റഡാറിൽ?
ഹാഷ്മി ഹാഷ്മി മേലെ mundakkai ഭാഗത്ത് ഈ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ ഇപ്പുറത്തേക്ക് ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡിന് സമീപത്ത് ഈ നേരത്തെ ഈ വീടുകളൊക്കെ ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ സിഗ്നൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അതൊരു ആക്യുറേറ്റ് അല്ലെങ്കിൽ ഒരു പ്രിസൈസ്ഡ് ഇത് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇതുവരെയും പങ്കുവച്ചിട്ടില്ല. പക്ഷേ അതിന് ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള ചില ചില സൂചന അടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പങ്കുവയ്ക്കാം. അത് ആ പ്രദേശം മാത്രമല്ല, ആ പ്രദേശത്തിന് തൊട്ടടുത്ത പ്രദേശത്ത് നമ്മൾ നേരത്തെ ഒരു കാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടിരുന്നു. ആ കാർ കേന്ദ്രീകരിച്ചടക്കം ഇപ്പോൾ ആ കാറുള്ള കണ്ടെത്തിയ പ്രദേശമടക്കമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. കാർ നേരത്തെ തന്നെ പുറത്തെടുത്തിരുന്നു. അതിനുശേഷം ബൈക്ക് അടക്കമുള്ള കാര്യങ്ങൾ, തകർന്നടിഞ്ഞ മണ്ണിനടിയിൽ ഒരു ബൈക്ക് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ആ ബൈക്ക് കേന്ദ്രീകരിച്ചു കൂടി ആ ബൈക്കും കാറുകളും ഉള്ള സ്ഥലങ്ങൾ അത് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ആ പരിശോധന നടക്കുന്നത്. ഹാഷ്മി.